ഹായ് ഫ്രണ്ട്സ്, ഇത് ഓസ്ട്രേലിയയിൽ ബേക്കേഴ്സ് സീഡ് കമ്പനിയുടെ ഒരു ഡിസ്പ്ലേ സൈറ്റാണ്. ഇവിടെ നമുക്ക് പല വെറൈറ്റി ഗോതമ്പ്, ബാർലി, ഓട്സ് എല്ലാം കാണാൻ സാധിക്കും. ഈ ഗോതമ്പ് ധാന്യം ശുദ്ധീകരിച്ച് പൊടിച്ചാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. ഇവിടെ യൂസ് ചെയ്തേക്കുന്ന എല്ലാം ഹൈ ഈൽഡുള്ള വെറൈറ്റീസാണ്, പുതിയ വെറൈറ്റീസാണ്. വെസ്റ്റേൺ ഓസ്ട്രേലിയയാണ് ഓസ്ട്രേലിയയിലെ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. കാലാവസ്ഥ, വെള്ളം എല്ലാം ഇതിൻ്റെ നല്ല വളർച്ചയ്ക്ക് അത്യാവശ്യ ഘടകങ്ങളാണ്. ഇന്റർഗ്രീൻ, AGT, Pacific seeds തുടങ്ങിയ പല ബ്രീഡിംഗ് കമ്പനികളും ഹൈ ക്വാളിറ്റി സീഡ്സിൻ്റെ ഡെവലപ്മെൻറ്റ് പുറകിലുണ്ട്. ഇവരാണ് ഫാമേഴ്സിന് വേണ്ടിയ ഹെൽപ്പുകളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇതിൽ ചില വെറൈറ്റീസ് സൈലേജിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. പാക്കർ വീറ്റ് ഒരു ഹൈ ക്വാളിറ്റി ഹൈ ഈൽഡുള്ളൊരു വെറൈറ്റിയാണ്. RGT പുതിയൊരു വെറൈറ്റിയാണ്. അത് സൈലേജിന് യൂസ് ചെയ്യാറുണ്ട്, ധാന്യമായിട്ടും യൂസ് ചെയ്യാറുണ്ട്. RGTയുടെ വരുന്ന എല്ലാ വെറൈറ്റീസും ഒരു ഹൈ റെയിൻഫോൾ ഉള്ള ഏരിയസിലാണ് അത് മെയിനായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്നത്. RGT, Ponsford വീറ്റും എല്ലാം ഒരു ഹൈ ഈൽഡ് വെറൈറ്റീസാണ്. RGT ഹെലി വീറ്റ് ഇതെല്ലാം ഒരു ഹൈ ക്വാളിറ്റി വീറ്റ്സ് ആണ്. ബ്രൈറ്റൺ നമുക്ക് ബോത്ത് ഡുവൽ പർപ്പസ് ഉള്ളതാണ്. ഇത് നമ്മൾ ധാന്യമായിട്ട് യൂസ് ചെയ്യാറുണ്ട്, കാറ്റിൽ ഫീഡായിട്ടും യൂസ് ചെയ്യാറുണ്ട്. ഇത് മെയിനായിട്ട് കാണപ്പെടുന്നത് ന്യൂ സൗത്ത് വെയിൽസ്, സൗത്ത് ഓസ്ട്രേലിയയിൽ, വിക്ടോറിയ, ഇവിടെയാണ് മെയിനായിട്ട് ഇത് കൾട്ടിവേറ്റ് ചെയ്യുന്നത്. AGT Rio wheat ഇതെല്ലാം ഹൈ ഈൽഡ് വെറൈറ്റീസ് ആണ്. ലെവറേജ് വീറ്റ് ഇതും ഒരു ഹൈ ക്വാളിറ്റി ഹൈ ഈൽഡ് തരുന്ന ഒരു വെറൈറ്റീസാണ്. ഷോർട്ട് ഗൺ വീറ്റും ഹൈ ഈൽഡാണ്. ഇതിന് ഡിസീസ് റെസിസ്റ്റൻസ് ഉള്ള ഒരു വെറൈറ്റിയാണ്. അയൺ ബാർക്ക് വീറ്റും ഒരു ഹൈ ഈൽഡ് ഹൈ ക്വാളിറ്റി വീറ്റാണ്.
അന്നപൂർണ ഒരു യൂറോപ്യൻ വെറൈറ്റിയാണ്. അതൊരു റെഡ് ഗ്രെയിൻ വീറ്റാണ്. കാറ്റിൽ ഫീഡായിട്ട് മാത്രം യൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ഇന്ത്യൻ അന്നപൂർണ വെറൈറ്റി രണ്ടും ഡിഫറെന്റ് ആണ്. ഇന്ത്യൻ അന്നപൂർണ നമ്മൾ ഗോതമ്പ് പൊടി, ബ്രെഡ് എന്നിവയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് രണ്ടും രണ്ടാണ്. ഇതൊരു യൂറോപ്യൻ വെറൈറ്റിയാണ് മെയിനായിട്ട്. ഇതുപോലെയുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.